ഒരു പോസ്റ്റാണ് ഇതിനെല്ലാം കാരണം. അപ്പം അതിൻ്റെ കാര്യങ്ങൾ സത്യാവസ്ഥ നിങ്ങളെ ബോധ്യപ്പെടുത്താനെ കൊണ്ടാണ് ഞാൻ ഇപ്പം ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ ഇടയായത്. പിന്നെയെന്ന് വെച്ചാൽ എന്നെ നിങ്ങൾ ചോദിക്കും, ഈ രണ്ട് മൂന്ന് ദിവസം എന്തുകൊണ്ട് നിങ്ങൾ വന്നില്ല എന്നുള്ള ചോദ്യത്തിന് പറയാം, നമ്മൾ നിയമപരമായിട്ട് മുന്നോട്ട് പോയതിന് ശേഷം വീഡിയോ ചെയ്യാമെന്ന് കരുതി ഇന്ന് നമ്മൾ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്, ഫയൽ ചെയ്തു. അതുകൊണ്ടാണ് ഇന്ന് വൈകുന്നേരം ഇതേപോലെ ഒരു വീഡിയോ ഇടാമെന്ന് കരുതി വീഡിയോ ഇടുന്നത്. ഞാനിപ്പം ഒരു റിയാക്ഷൻ വീഡിയോ ആയിട്ടല്ല നിങ്ങളുടെ മുന്നിൽ വന്നേക്കുന്നത്. കാരണമെന്ന് വെച്ചാൽ എനിക്ക് ഈ വീഡിയോ ഇങ്ങനെ എല്ലാവരും ഫേസ്ബുക്കിനകത്തും ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ ഇട്ടേക്കുന്നു, എന്തിനാണ് നിങ്ങളിങ്ങനെ കല്യാണം കഴിച്ചിട്ട് ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത് എന്നെല്ലാവരും എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. പക്ഷേ ഞാനിപ്പോൾ ഇടുന്നതിൻ്റെ കാരണം, എനിക്ക് ഇവിടെ ഇതൊരു ഓൾഡ് ഏജ് ഹോമും ചിൽഡ്രൻസ് ഹോമുമാണ്. അതായത് പത്തെഴുപത് പേര് ഈ ജീവമാതാ കാരുണ്യ ഭവൻ ഭവനിൽ താമസക്കാരായിട്ടുണ്ട്. അപ്പോൾ ഈ എഴുപത് പേർക്ക് നമുക്ക് സർക്കാരിൻ്റെ ഗ്രാൻഡ് കിട്ടിയിട്ടല്ല ഇത് പ്രവർത്തിക്കുന്നത്. ഇത് ഓരോ നല്ല മനസ്സുള്ള കുറേ വ്യക്തികൾ, കുറേ സ്പോൺസർമാർ നമുക്ക് ഓരോ ദിവസത്തെ ഭക്ഷണങ്ങൾ സ്പോൺസർ ചെയ്തിട്ടാണ് ഈ സ്ഥാപനം മുന്നോട്ട് പോകുന്നത്. അപ്പം അവർ എല്ലാവരും ഇപ്പം കുറച്ച് സ്പോൺസർഷിപ്പ് നമുക്ക് നഷ്ടപ്പെട്ടു. അവരെല്ലാവരും എൻ്റെ അടുത്ത് ചോദിക്കുന്നതിൻ്റെ മറുപടി കൂടിയാണത്. ഇത് രണ്ടായിരത്തി ഒമ്പതിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. രണ്ടായിരത്തി ഒമ്പതിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് രണ്ടായിരത്തി പതിനൊന്ന് മാർച്ച് പതിമൂന്നാം തീയതിയാണ് എൻ്റെ ഹസ്ബൻഡ് മരണപ്പെട്ടത്. അപ്പം ഈ പ ഇപ്പം പതിനാല് വർഷമാവുന്നു എൻ്റെ ഹസ്ബൻഡ് മരിച്ചിട്ട്. ഈ പതിനാല് വർഷം ഈ സ്ഥാപനത്തിന് വേണ്ടിയിട്ട് ഇവിടുത്തെ കുഞ്ഞുങ്ങളെ നോക്കി, ഇവിടുത്തെ അമ്മമാരെ നോക്കി, അതിൻ്റെ കൂട്ടത്തിൽ എൻ്റെ കുഞ്ഞുങ്ങളെ നോക്കിയാണ് ഞാൻ ജീവിച്ചു വരുന്നത്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് രണ്ടാമതൊരു വിവാഹത്തെക്കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ടില്ല. അപ്പം നിങ്ങൾ ആദ്യം അത് മനസ്സിലാക്കിയെടുക്കണം. എന്ന് വെച്ചാൽ കുറേ റിയാക്ഷൻ വീഡിയോ നിങ്ങൾ ഞാനിങ്ങനെ കാണുകയുണ്ടായി. ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരോടായിട്ട് ഞാനൊന്ന് പറയുക, നിങ്ങൾക്ക് ദേഷ്യം, എനിക്ക് നിങ്ങളോട് ദേഷ്യമില്ല, കാരണം എനിക്ക് നിങ്ങളെ അറിയില്ല, നിങ്ങൾക്ക് എന്നെയും അറിയില്ല. അപ്പം എനിക്ക് അറിയാത്ത ഒരാളോട് നിങ്ങളോട് ദേഷ്യപ്പെടേണ്ട കാര്യം എനിക്കില്ല. പക്ഷേ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഇതിൻ്റെ സത്യസന്ധത എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾക്ക് ഇവിടെ നേരിട്ട് വരാം. ഇവിടെ നേരിട്ടൊരു വീഡിയോ കണ്ട് അല്ലെങ്കിൽ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കാണുമ്പോൾ നിങ്ങൾക്ക് നേരിട്ട് ഇവിടെ വരാം. ഇവിടെ വന്ന് ഇവിടെ എല്ലാത്തിനും തെളിവുണ്ട്. പക്ഷെ അതൊന്നും നിങ്ങൾക്ക് വീഡിയോയിൽ എടുക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല. പക്ഷേ നിങ്ങൾക്കെല്ലാം കണ്ട് ബോധ്യപ്പെടാം. ഒരു പക്ഷേ നിങ്ങളിത് ആവശ്യപ്പെട്ട് ഇവിടെ വരുമ്പം നിങ്ങളെ കാണിച്ചിട്ടില്ല, അല്ലെങ്കിൽ നിങ്ങൾക്കത് തെറ്റായി തോന്നി എന്ന് നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ടെങ്കിൽ മാത്രം ഒരു റിയാക്ഷൻ വീഡിയോ എടുക്കുക. അതായത് അപ്പം എനിക്കൊരു കുടുംബമുണ്ട്, ഇവിടെ ഇത്രയും അന്തേവാസികൾ, അന്തേവാസികളല്ല, എൻ്റെ അമ്മമാർ, എൻ്റെ കുഞ്ഞുങ്ങൾ ഇവിടെ താമസക്കാരായിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് നിങ്ങളൊരു വീഡിയോ ഇടുമ്പം ഇത് പേഴ്സണലായിട്ട് എന്നെയും എൻ്റെ ഇവിടുത്തെ ആൾക്കാരെയും താമസക്കാരെയും എന്ന് വെച്ചാൽ ആരും ഇല്ലാത്തവരെ ഇവിടെ ഉള്ളതേ. അപ്പം അത്രേ അമ്മമാർക്കും കുഞ്ഞുങ്ങൾക്കും ഭക്ഷണത്തിൻ്റെ കാര്യത്തിന് വരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. അപ്പം നിങ്ങൾ സത്യസന്ധത അറിഞ്ഞിട്ട് വേണ്ടേ അതിന്?
അതിൽ പ്രതികരിക്കാനൊക്കെ ഉണ്ട്. നിങ്ങളൊരു റിയാക്ഷൻ വീഡിയോ ഇടുമ്പോൾ ഈ ലോകം മൊത്തം കാണുന്നൊരു കാര്യമല്ലേ. ഇപ്പം നിങ്ങൾ ഞാൻ നിങ്ങളുടെ മുന്നിൽ ഈ കുറച്ച് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുന്നു. ഇതെല്ലാം ഞാൻ പേപ്പറിനകത്ത് എഴുതി വെച്ചു. അതിൻ്റെ കാരണമെന്ന് വെച്ചാൽ ഇത് ഒന്നും വിട്ടു പോവല്ലോ, ഞാൻ എന്തെങ്കിലും മറന്നു പോയാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ എഴുതുക. കഴിഞ്ഞ ദിവസം, അതായത് ഒരു മൂന്ന് ദിവസം മുന്നേ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ കാണുകയുണ്ടായി. കാണുക എൻ്റെ ഒരു സ്പോൺസർ എനിക്ക് അയച്ചു തന്ന്, അങ്ങനെയാണ് ഞാൻ അത് കണ്ടത്. അപ്പോൾ പുള്ളിക്കാരി അതിനകത്ത് ഒരുപാട് ഞാൻ ഫ്രോഡാണെന്ന്, ഞാൻ ചാരിറ്റി ബിസിനസ്സായിട്ട് നടത്തുന്ന ഒരാളാണ് എന്നൊക്കെയാണ് അതിനകത്ത് എഴുതിയേക്കുന്നത്. ഇവിടുന്ന് ഒരുപാട് ഡിപ്രഷന്, മനോവേദന, അപമാനം, കണ്ണുനീര് ഇതെല്ലാം അനുഭവിച്ചിട്ടുണ്ട് എന്നൊക്കെ പോസ്റ്റിനകത്ത് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് നിങ്ങൾ ആദ്യം അത് ബോധ്യപ്പെടുത്തണം. അപ്പം അത് ബോധ്യപ്പെടുത്തേണ്ടത് എൻ്റെ ഉത്തരവാദിത്വമാണ്. കാരണം ഞാൻ ഈ സ്ഥാപനം നടത്തുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് എനിക്കത് ബോധ്യപ്പെടുത്തണമല്ലോ. ഈ രണ്ടായിരത്തി ഇരുപത്തി രണ്ട്, അതായത് ജൂലൈ ആറാം തീയതിയാണ് ഈ ഈ പറയുന്ന ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട സ്ത്രീ ഇവിടെ ജോലിക്ക് വരുന്നത്. ജോലിക്ക് യഥാർത്ഥത്തിൽ അവർ ജോലിക്ക് വന്നതല്ല. കാരണമെന്ന് വെച്ചാൽ നമ്മൾ ചിൽഡ്രൻസ് ഹോമിൽ വാർഡനായിട്ടാണ് അവളെ അപ്പോയിൻമെന്റ് ചെയ്തത്. പക്ഷെ അവൾ അന്ന് രാത്രി ഓൾഡ് ഏജ് ഹോമിൽ കയറി അമ്മമാരെ നിർബന്ധിച്ച് അമ്മമാരുടെ വീഡിയോ എടുത്തു. അതെല്ലാം നമ്മുടെ ക്യാമറയിൽ, നമ്മുടെ ഓൾഡ് ഏജ് ഹോമിലും ചിൽഡ്രൻസ് ഹോമിലും നമ്മുടെ ഓഫീസിൽ ഉൾപ്പെടെ നമ്മൾ ക്യാമറ വെച്ചിട്ടുണ്ട്. അപ്പം ഇവര് അന്ന് കയറി അമ്മമാരെയൊക്കെ കൊണ്ട് നിർബന്ധിച്ച് ക്യാമറ എടുത്തു. നിങ്ങൾക്ക് ഈ സ്ഥാപനം ഈ വന്നവർക്ക്, ഇവിടെ വന്നവർക്കറിയാം, ചിൽഡ്രൻസ് ഹോമും ഓൾഡ് ഏജ് ഹോമും രണ്ടും രണ്ടായിട്ടാണ് ഇരിക്കുന്നത്. അപ്പം രണ്ട് ബിൽഡിംഗ് ആണ്, ഇടയ്ക്ക് മതിൽ കെട്ടി തിരിച്ചിട്ടുണ്ട്. അപ്പം ചിൽഡ്രൻ ഓ ചിൽഡ്രൻസ് ഹോമിൽ വാർഡനായിട്ട് വന്ന ഒരാൾക്ക് ഓൾഡ് ഏജ് ഹോമിൽ കയറേണ്ട കാര്യമില്ല. പക്ഷെ ഇവർ കയറി ഓൾഡ് ഏജ് ഹോമിൽ കയറി അമ്മമാരുടെ വീഡിയോ എടുത്തു. അത് കഴിഞ്ഞിട്ട് കുഞ്ഞുങ്ങളെ കൊണ്ട് അതേപോലെ എനിക്കെതിരായിട്ടൊരു വീഡിയോ ആരോ, എൻ്റെ ഞാനൊരു പെണ്ണല്ലേ, അപ്പം ഒരു പെണ്ണിന് ഇത്രയും സ്ഥാപനം ഒറ്റയ്ക്ക് ഇങ്ങനെ കൊണ്ട് നടത്താൻ പറ്റുമോ? അപ്പം ഇതിനെ തകർക്കാനെ കൊണ്ട് കുറച്ച് പേര് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം അവര് അവര് അയച്ച ഒരാളായിട്ടാണ് അന്ന് എനിക്ക് തോന്നിയത്. വീഡിയോ എടുത്തു. ഇതേപോലെ നമ്മുടെ ചിൽഡ്രൻസ് ഹോമിലെ കുഞ്ഞുങ്ങളെ കൊണ്ട് വീഡിയോ എടുക്കാൻ ചെന്നപ്പോൾ അന്ന് കുഞ്ഞുങ്ങൾ പ്രതികരിച്ചു. പ്രതികരിച്ചതിന് നമുക്ക് കുഞ്ഞുങ്ങളും ഇവരുമായിട്ട് വഴക്കുണ്ടായി. ഇവിടുന്ന് പറഞ്ഞു വിടേണ്ട ഒരവസ്ഥ എനിക്ക് വന്നു. നമ്മുടെ ഇപ്പം നമ്മൾ നമ്മുടെ ഒരു ജീവനക്കാരി നമ്മുടെ സ്ഥാപനത്തിൽ മോശമായിട്ട് ഒരു ദിവസം വന്നാലും എത്ര ദിവസം ജോലി ചെയ്താലും മോശമായിട്ട് പ്രതികരിച്ചാൽ, മോശമായിട്ടൊരു കാര്യം ചെയ്താൽ, ഒരു അമ്മ എന്ന രീതിയിൽ എൻ്റെ കുഞ്ഞുങ്ങളോടോ അല്ലെങ്കിൽ എൻ്റെ അമ്മമാരോടോ മോശമായിട്ട് പ്രതികരിച്ചാൽ ഞാനത് അവരെ പിന്നെ ഇവിടെ നിർത്തേണ്ട കാര്യമുണ്ടോ? അപ്പം നമ്മൾ അങ്ങനെ ആ ഒരു പ്രശ്നമായി അവരെ ഇവിടുന്ന് പറഞ്ഞു വിട്ടതാണ്. പറഞ്ഞു വിട്ട് ഇവർ നേരെ ചെയ്തത് അവിടെ ഇവിടെ അതിനു മുന്നേ ആദ്യമേ അവർ അടൂർ സ്റ്റേഷനിൽ അല്ല കൊടുമൺ സ്റ്റേഷനിൽ പരാതി കൊടുത്തു. കൊടുമൺ സ്റ്റേഷനിൽ പരാതി കൊടുത്തു. അവിടുന്ന് എന്നെ വിളിച്ചു. ഞാൻ പറഞ്ഞു സാറേ ഇത് അടൂർ സ്റ്റേഷൻ്റെ പരിധിയാണെന്ന് പറഞ്ഞു. ഇവർ അടൂർ സ്റ്റേഷനിൽ കൊണ്ട് പരാതി കൊടുക്കാൻ പറഞ്ഞു. കൊടുമൺ സ്റ്റേഷനിൽ നിന്ന് ഇവരെ പറഞ്ഞു വിട്ടു.
അത് കഴിഞ്ഞിട്ട് ഇവർ ചെയ്തതെന്ന് വെച്ചാൽ കൊടുമൺ സ്റ്റേഷനിൽ കൊണ്ട് പരാതി കൊടുത്തില്ല, അവർ കൊടുത്തില്ല. എന്ന് വെച്ചാൽ അവർ നേരെ ഒരു ഫേസ്ബുക്ക് വീഡിയോ ലൈവ് വീഡിയോ അങ്ങ് ഇട്ട്. അപ്പോൾ വീഡിയോ ഇട്ടപ്പോഴത്തേന് ഞാൻ അപ്പോൾ പ്രതികരിച്ചു. ഞാൻ കൊടുമൺ അടൂർ സ്റ്റേഷനിൽ കൊണ്ട് പരാതി കൊടുത്തു. അവർ നമ്മൾ ഇവിടുത്തെ ക്യാമറ ഉൾപ്പെടെ അവർ ചെയ്ത പ്രവൃത്തി ക്യാമറ ഉൾപ്പെടെ ഞാൻ അടൂർ സ്റ്റേഷനിൽ ഹാജരാക്കി. അങ്ങനെ അടൂർ സ്റ്റേഷനിൽ നിന്ന് അവരെ വിളിച്ചു വരുത്തി അവർക്ക് അവരെ വഴക്ക് പറഞ്ഞു, ഇനി മേലെ ഇത് ആവർത്തിക്കരുതെന്ന് പറഞ്ഞു. അവരെ കൊണ്ട് അതെല്ലാം ഡിലീറ്റ് ചെയ്യിപ്പിച്ചു. അവർ ഡിലീറ്റ് ചെയ്തു, പക്ഷെ ഞാനത് ശ്രദ്ധിച്ചില്ല, ചെയ്തിട്ടില്ലായിരുന്നെന്ന് ഞാൻ ഈ രണ്ട് ദിവസം മുന്നേ എനിക്ക് മനസ്സിലായത്. അപ്പം അങ്ങനെ ചെയ്യിപ്പിച്ചു, അവരെ പറഞ്ഞു വിട്ടു. പിന്നെയെന്ന് വെച്ചാൽ അവർ അവർ അതിനകത്ത് ഇട്ടേക്കുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അവർ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് അതേപോലെ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിക്ക് മനുഷ്യാവകാശ കമ്മീഷനൊക്കെ കേസ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ റെസിപ്റ്റും കേസ് കൊടുത്തതും എല്ലാം അതിനകത്ത് അവർ ആഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ അറിഞ്ഞോ എന്ന് എനിക്കറിയില്ല, ആ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് മുഴുവൻ ഇവിടെ അന്വേഷണത്തിന് ആൾ വന്നു. ഇവിടെ ബഹുമാനപ്പെട്ട പത്തനംതിട്ട സാമൂഹ്യനീതി വകുപ്പ് ഉൾപ്പെടെ ഉള്ള എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും ഇവിടെ അവർ അന്വേഷണത്തിന് വന്നു. ഈ പറയുന്ന ഈ വീഡിയോയിലുള്ള അമ്മയോട്, ഈ അമ്പിളിയോട്, ബാക്കി കുഞ്ഞുങ്ങളോട് എല്ലാവരോടും സംസാരിച്ച് അവരതിൻ്റെ നമുക്ക് ഇവിടെ ഇൻസ്പെക്ഷൻ ബുക്കുണ്ട്, അതിനകത്ത് വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്, ഇവിടെ ഒരു കുഴപ്പവും ഇല്ലെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. നിങ്ങൾ റിയാക്ഷൻ വീഡിയോ കാ ചെയ്യുന്നവരാണെങ്കിൽ ഇവിടെ വന്ന് നിങ്ങൾക്കത് കണ്ട് ബോധ്യപ്പെടാം. അവ ആ ആ